കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിന്റെ വനിതാ മാനേജരോട് തന്റെ കുടുംബ പ്രശ്നങ്ങൾ പങ്കുവച്ചതാണ് BSNL assistant manager പദവിയിൽ നിന്നും വിരമിച്ച 70-കാരനായ പാപ്പച്ചന് വിനയായത്. ഇതോടെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിന്റെ ശാഖാ മാനേജർ സരിത ലക്ഷങ്ങൾ തട്ടിയെടുക്കാവുന്ന നല്ല ഒരു ഇരയായി പാപ്പച്ചനെ കാണുകയായിരുന്നു. കുടുംബവുമായി മാനസിക വിയോജിപ്പ് മൂലം അകന്നു കഴിയുന്ന താൻ ഒറ്റയ്ക്ക് വേറെ വീട്ടിൽ താമസിക്കുകയാണ് എന്നാണ് പാപ്പച്ചൻ സരിതയോട് പറഞ്ഞത്. പാപ്പച്ചനാകട്ടെ സരിത മാനേജറായ ധനകാര്യ സ്ഥാപനത്തിൽ ലക്ഷങ്ങളാണ് നിക്ഷേപം. പക്ഷേ സരിതയിൽ സംശയം തോന്നിയ പാപ്പച്ചൻ മറ്റൊരു ബാങ്ക് ജീവനക്കാരനോട് സരിതയെക്കുറിച്ച് പറഞ്ഞിരുന്നു. പാപ്പച്ചന്റെ മരണശേഷം ഈ ബാങ്ക് ജീവനക്കാരൻ കാര്യം പാപ്പച്ചന്റെ കുടുംബത്തെ അറിയിച്ചതാണ് സരിതയെ പിടികൂടാൻ വഴിയൊരുക്കിയത്. സരിതയുടെ ധനകാര്യ സ്ഥാപനത്തിലെ മറ്റൊരു ജീവനക്കാരനായ അനൂപ് വീട്ടിൽ വരാറുണ്ടെന്നും ഒരു ദിവസം തന്റെ ഡയറി നഷ്ടപ്പെട്ടെന്നും പാപ്പച്ചൻ ഈ ബാങ്ക് ജീവനക്കാരനോട് പറഞ്ഞിരുന്നു. ഈ ഡയറിയിൽ ഏതൊക്കെ ബാങ്കുകളിൽ നിക്ഷേപമുണ്ടെന്ന കാര്യം എഴുതി വെച്ചിരുന്നു. അതുപോലെ പാപ്പച്ചന് 1 ലക്ഷം രൂപ വീതം മാസം പെൻഷനായി ലഭിച്ചിരുന്നു. പാപ്പച്ചന് ബാങ്കിൽ ലോൺ ഉണ്ടായിരുന്നു എന്ന സരിതയുടെ സംശയവും പാപ്പച്ചന്റെ മകളിൽ സംശയം ഉളവാക്കിയിരുന്നു. ഇതെല്ലാം കാരണമാണ് പാപ്പച്ചന്റെ മകൾ പോലീസിൽ പാപ്പച്ചന്റെ വാഹനമിടിച്ചുള്ള മരണത്തിൽ സംശയം പ്രകടിപ്പിച്ച് കേസ് നൽകിയത്. പാപ്പച്ചന് ഒരു കാരണവശാലും ലോൺ എടുക്കേണ്ട കാര്യമില്ല. ബാങ്കിൽ നിന്ന് തന്നെ 1000 രൂപയിൽ അധികം പിൻവലിക്കാത്ത സ്വഭാവക്കാരനാണ് പാപ്പച്ചൻ. പാപ്പച്ചൻ ഓഹരി വിപണിയിൽ നിക്ഷേപിച്ച 1 കോടി കാണാതായെന്ന് മകൾ പരാതി പറയുന്നു. അതുപോലെ പാപ്പച്ചൻ മരിക്കുന്നതിന്റെ തലേ ദിവസം പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ഇട്ട 14 ലക്ഷം രൂപയും സരിത പിൻവലിച്ചിരുന്നു. പാപ്പച്ചൻ സരിത മാനേജറായ ധനമിടപാട് സ്ഥാപനത്തിൽ നിക്ഷേപിച്ച 36 ലക്ഷം രൂപയിൽ നിന്നും 6 ലക്ഷം രൂപ വായ്പ എടുത്തു. പിന്നീട് 5 ലക്ഷം പിൻവലിച്ചു. സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്നും 26 ലക്ഷവും കൈക്കലാക്കി. സരിതയുടെ ധനമിടപാട് സ്ഥാപനത്തിൽ പണം നിക്ഷേപിക്കുമ്പോൾ ചില ബ്ലാങ്ക് ചെക്കുകളും സരിത വാങ്ങിയിരുന്നു. ഈ ബ്ലാങ്ക് ചെക്കുകൾ ഉപയോഗിച്ചാണ് സരിത പാപ്പച്ചന്റെ പണം പിൻവലിച്ചത്. ആകെ 70 ലക്ഷത്തോളം പിൻവലിച്ചതായി പറയുന്നു. തന്റെ 86 ലക്ഷം രൂപയുടെ നിക്ഷേപത്തെക്കുറിച്ച് സരിത പറയുന്നതിൽ സംശയം തോന്നിയ പാപ്പച്ചൻ ബാങ്കിൽ നേരിട്ട് വിവരം ആരാഞ്ഞതോടെയാണ് സരിത പാപ്പച്ചനെ കൊല്ലാൻ പദ്ധതി ആസൂത്രണം ചെയ്തത്. ആദ്യം ഓട്ടോറിക്ഷ ഇടിച്ച് കൊല്ലാനായിരുന്നു പദ്ധതി. അത് സാധ്യമാകാതെ വന്നപ്പോൾ വാടക കൊലയാളിയെ ഉപയോഗിച്ച് കാറിടിച്ച് കൊലപ്പെടുത്തി.